ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ പലരും യൂട്യൂബിൽ ഇതിനെക്കുറിച്ച് ഇങ്ങനെ വളരെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. അതായത് രണ്ട് തരം മക്കളാണ് ഈ ലോകത്തുള്ളത്. ഒന്ന് ജഡിക മക്കളും രണ്ട് ആത്മീയ മക്കളും. ഈ ആത്മീയ മകനോ മകളോ ആണെങ്കിൽ ജനിച്ചപ്പോൾ മുതൽ അവർ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കും. ലോകം അവരെ തിരസ്കരിക്കും. ആത്മീയമായൊരു വിശപ്പ് അവരിലുണ്ടായിരിക്കും. അന്യായമായ ദുരന്തങ്ങൾ അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. കാരണം പിശാച് അവരുടെ കഴിവ് കണ്ടിട്ടുണ്ട്. അവനത് കുട്ടിക്കാലം മുതലേ അറിയാം. ദൈവം തെരഞ്ഞെടുത്തൊരു വ്യക്തിയാണ്, ഈ വ്യക്തിയിലൂടെ ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട് എന്നുള്ളത് സാത്താൻ അറിയാം. സാത്താൻ എന്തു ചെയ്യും? ഒരു 5-6 കാരണങ്ങൾ ചേച്ചി പറയാം. കുട്ടിക്കാലത്ത് ചിലപ്പോൾ കഠിന രോഗത്തിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കാം. മരിച്ചു പോകുമെന്ന് വീട്ടുകാർ വിചാരിച്ചൊരു വ്യക്തിയായിരിക്കാം. ഉദാഹരണത്തിന് നമ്മൾ കാണുന്ന ദാവീദ്, ജോസഫ്. ദാവീദ് കണ്ട ഒരു ഇടയനായിരുന്നു. അപ്പോ സഹോദരങ്ങളിൽ ഏറ്റവും കഴിവ് കുറഞ്ഞവൻ, ഒറ്റപ്പെട്ട് താമസിക്കുന്നവൻ, അങ്ങനെയാക്കി മാറ്റി അല്ലെ? ജോസഫിനെയും അവരെല്ലാവരും വെറുത്തു. ഒറ്റപ്പെടലാണ് ഇവരുടെ മുഖ്യമായിട്ടുള്ള കാര്യം. അതതിൻ്റെ മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അനാഥത്വം. എന്നാൽ ഇരുട്ടിന്റെ ശത്രുക്കൾ, അതായത് പിശാചിന്, അന്ധകാരത്തിന്റെ ശക്തികൾക്ക് ഈ വ്യക്തികളെ ക്രിസ്തു തൊട്ടവരാണെന്നും ക്രിസ്തുവിന്റെ അഭിഷേകമുള്ളവരാണെന്നും ഈ പിശാചിനറിയാം. പിശാച് എപ്പോഴും ഇവരെങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. നമ്മൾ മോശ കണ്ടില്ലേ? എന്നാൽ ആ 2 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളെ മുഴുവൻ കൊന്നുകളയാൻ പറയാണ് മോശ ജനിച്ചു കഴിഞ്ഞപ്പോൾ. സാത്താൻ ചെയ്യുന്ന പണിയാണത്. എന്നിട്ട് എന്നാൽ ദൈവം അവിടെ പ്രവർത്തിച്ചത് നോക്കൂ. ആരൊക്കെ കൊന്നാലും മോശ കൊല്ലാതെ ദൈവം ആ ശത്രു തിന്മയ്ക്കാക്കി വെച്ചത് ദൈവം അത് നന്മയ്ക്കാക്കി മാറ്റി മോശയെ മാറ്റി നിർത്തി. രണ്ടാമത്തൊരു കാര്യം, നമ്മൾ ഒരിക്കലും ആരുമായിട്ട് കൂട്ടത്തിൽ യോജിച്ചു പോവില്ല. നമ്മൾ ഒരു കൂട്ടത്തിൽ നിൽക്കുകയായിരിക്കാം, സ്കൂളിലായിരിക്കാം, ജോലി സ്ഥലത്തായിരിക്കാം. നമ്മൾ ആ നടുവിൽ നിന്ന് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവിടെ വട്ടം കൂടിയിരുന്ന് നമ്മുടെ കുറ്റം കുറവും പറയവര്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയെങ്കിലും പിന്നീട് അറിയും. അവിടെ കൂടിയിരുന്നവർ നമ്മളെ ഒറ്റപ്പെടുത്തുകയായിരുന്നു, കുറ്റപ്പെടുത്തുകയായിരുന്നു എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പിന്നീട് അത്തരം വ്യക്തികളായിട്ട് സംസാരിക്കാൻ നമുക്ക് വിഷമായിരിക്കും. നമ്മുടെ ഉള്ളിലതുണ്ട്. വഴക്കിനും ബഹളത്തിനും പോയില്ലെങ്കിലും നമ്മുടെ ആ ഏകാന്തത ശത്രു എടുത്ത് ഉപയോഗിക്കും. Praise the Lord. ഇനി യേശുവേ നന്ദി. അടുത്തൊരു സംഭവമാണ്, ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ വ്യക്തികളും നമ്മുടേതല്ലാത്ത ചില വേദനകൾ നമ്മൾ ഏറ്റെടുക്കും. ഇപ്പൊ കൂട്ടത്തിൽ കൂടുന്ന എൻ്റെ ജീവിതം വെച്ചിട്ടാണ് കേട്ടോ മക്കളെ ഞാനിത് മുഴുവൻ നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഞാൻ അതിന് ഉദാഹരണം പറയാം. അപ്പൊ കുട്ടിക്കാലത്ത് അച്ഛനമ്മയും നഷ്ടപ്പെട്ടു പോയി, അനാഥത്വത്തിലൂടെ കടന്നു പോന്നതാണ് ഞാൻ. എനിക്ക് വളരെ കുട്ടിയായിരിക്കുന്ന കാലഘട്ടത്തിൽ എനിക്കൊരു പൊള്ളലേറ്റു. ഈ പൊള്ളൽ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇടത് കാലിൻ്റെ തൊട മുട്ട് മുതൽ തൊടയുടെ അറ്റം വരെ പൊള്ളിപ്പോയി. എന്നാൽ ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ചിന്തിക്കുകയാണ്, അപ്പൊ അന്നേ എന്നെ കൊന്നുകളയാൻ സാത്താൻ ഒരുക്കിയ ഒരു പദ്ധതിയായിരുന്നത്. അപ്പൊ ആദ്യമൊക്കെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, കുട്ടിക്കാലത്ത് പൊള്ളലേറ്റാൽ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകുന്നു. എൻ്റെ പൊന്നുമക്കളെ, കർത്താവ് തെരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളത്. എന്ത് ഭാഗ്യക്കേടാണ് എന്ന് തുടക്കത്തിലൊക്കെ ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു. ഇന്ന് ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ തോന്നുകയാണ്, ഇത്രയും വലിയൊരു ഭാഗ്യം കർത്താവിനെ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ എന്തിന് ജീവിതം? Praise the Lord. ജീവിച്ചിട്ട് എന്താ കാര്യം? ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി യേശുവെന്ന സർവശക്തനായ ജീവിക്കുന്ന ദൈവത്തെ അറിഞ്ഞില്ലെങ്കിൽ ജീവിതം സീറോ ആണ്, വട്ടപൂജ്യമാണ്. പിന്നെ അവൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഹല്ലേലൂയ. എന്നാൽ കർത്താവിനെ കണ്ടെത്തി കർത്താവിനെ സ്വന്തമാക്കി കഴിഞ്ഞാൽ കുറച്ചു കാലത്തേക്ക് കഷ്ടം തന്നെയായിരിക്കും. കർത്താവ് നമ്മെ ഒന്ന് അങ്ങോട്ട് വെട്ടിയൊരുക്കി അങ്ങോട്ട് കൊണ്ടുവരും. അതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നില്ലേ, അതിങ്ങനെയാണ് ആ വചനം പറയുന്നത്. എന്നെ അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ, 8:29 കേട്ടോ മക്കളെ, അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തന്റെ പുത്രന്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും, അതുകൊണ്ട് പുത്രന്റെ സാദൃശ്യത്തിലേക്ക് കൊണ്ടുവരും അവരെ. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു. കണ്ടു, വിളിച്ചു. വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. Praise the Lord. അപ്പോ ആദ്യം ഒരു വിളി വിളിച്ചെടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരെ വിശുദ്ധീകരിക്കും കർത്താവ്, വെട്ടിയൊരുക്കും, വിശുദ്ധീകരിക്കും. അത് ലോകത്തിൽ നിന്നുള്ള സഹനായിട്ട്, രോഗമായിട്ട്, ജോലി ലഭിക്കാതെ, ദാരിദ്ര്യം കൊണ്ടൊക്കെ ചിലപ്പോ കയറ്റി കൊണ്ടുവന്നേക്കാട്ടോ. എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ വെള്ളാറം കല്ല് പോലെയാക്കിയെടുത്ത് ദൈവം എടുത്ത് നമ്മെ അങ്ങോട്ട് ഉപയോഗിച്ച് അവിടുത്തെ സമാധാനവും അവിടുത്തെ വിശ്രമവും നമുക്ക് തരും. Praise the Lord. എനിക്ക് തോന്നുന്നു കേട്ടോ, എൻ്റെ ജീവിതം വെച്ച് നോക്കിക്കൊണ്ട് ഞാൻ പറയാണ്, മിക്കവാറും രോഗാവസ്ഥയിലൂടെ അങ്ങനെ കടന്നു പോകാനായിട്ട് ദൈവം അനുവദിക്കും. ഈ ഏലിയാ പ്രവാചകനെ പോലെയൊക്കെ കരീത്ത് താഴ്വരയുടെ ഓരത്തൊറ്റയ്ക്കിരിക്കാൻ നമുക്കതിനൊരു മടിയുണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കെപ്പോഴും ഒറ്റയ്ക്കിരിക്കാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ ആ സമയങ്ങളിൽ ഈശോയെക്കുറിച്ചാണ് ധ്യാനിക്കുന്നത്. ബൈബിള് ഓരോ വചനം എടുത്ത് വായിച്ച് അതിങ്ങനെ ധ്യാനിക്കും. അപ്പോ എൻ്റെ കർത്താവേ, നിന്റെ സ്നേഹം, ഹല്ലേലൂയ ഹല്ലേലൂയ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഈ ലോകം മുഴുവൻ ഈ സുഖമൊന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചു പോകും. Praise the Lord. ഇനി ഞാൻ പറഞ്ഞില്ല, എൻ്റെ ആ പൊള്ളലേറ്റു. ആ പൊള്ളലേറ്റത് എൻ്റെ മക്കളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതെൻ്റെ മുഖത്തോ അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും കാണുന്ന ഭാഗത്തായിരുന്നുവെങ്കിലോ? എത്രയോ പേരെ നമ്മൾ അങ്ങനെ കണ്ടെത്തുന്നു. മരിക്കും വരെ എന്നും അതൊരു ദുഃഖത്തിന് കാരണമാവില്ലേ? പക്ഷേ പിശാച് എൻ്റെ മേല്, ഞാൻ ചിന്തിക്കുന്നതാണ് കേട്ടോ, മണ്ണെണ്ണ ഒഴിച്ചെങ്കിൽ തീ തന്നു കാണും. പക്ഷേ കർത്താവ് അത് തട്ടിമാറ്റി, അത് കാലിൽ കൂടെ തട്ടിക്കളഞ്ഞു. അത് ഒരാൾ ഈ ഭൂമിയിൽ ഒരാൾക്കത് കാണാൻ സാധിക്കാത്ത വണ്ണം അതങ്ങനെ മാറ്റി മറിച്ച് നീക്കി വെച്ചു. രണ്ടാമതൊരു പോയിന്റ്, ഞാൻ ഇങ്ങനെ ഒരു വേല ചെയ്യണം എന്നുള്ളത് കൊണ്ട് കർത്താവ് എന്നെ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന് വിട്ടിട്ട് എന്നെ ആ ഒരു ടീച്ചറുടെ ആ ഒരു ജോലി എന്നെ പഠിപ്പിച്ചു. Praise the Lord. കർത്താവിൻ്റെ ആഗ്രഹം ഇതായിരുന്നു. എന്നാൽ ഞാനിത് ഇത്ര മനോഹരമായിട്ട് പറയാൻ വേണ്ടി കുറേ വർഷം ഡാൻസ് അങ്ങോട്ട് പഠിപ്പിച്ചു. ഹല്ലേലൂയ. അങ്ങനെ കലാപരമായിട്ട് അത്യാവശ്യം കഴിവുകൾ. അപ്പം ഞാനിന്ന് ചിന്തിച്ചു നോക്കുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ എൻ്റെ ഉള്ളിൽ വേദന പോലെ തോന്നും, അത്രയൊക്കെ ആയിട്ടും എനിക്കൊന്നും ഉയരാൻ സാധിച്ചില്ലല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ ഓഫീസിലായിരിക്കുന്ന സമയത്ത് അവിടെ എല്ലാവരും കൂടെ ഒരു സിനിമ പിടിക്കാൻ തീരുമാനമെടുത്തു, എന്നെ നായികയാക്കിക്കൊണ്ട്. എൻ്റെ മക്കൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതെങ്ങനെയോ ആ പ്ലാൻ തട്ടിത്തെറിക്കപ്പെട്ട് അത് നീക്കപ്പെട്ടു, അതില്ലാതായി മാറിപ്പോയി. ഒന്ന് ചിന്തിച്ചു നോക്കൂ, അന്ന് അങ്ങനെ ഒരു ഫിലിം എനിക്ക് വേണ്ടി അവർ നിശ്ചയിച്ചിരുന്നുവെങ്കിൽ അത് സാത്താനായിരുന്നു അത് പ്ലാൻ ഇട്ടിരുന്നത്. ഞാനിന്ന് ഈ ഫീൽഡിൽ നിൽക്കുമായിരുന്നോ? ഞാൻ എൻ്റെ കർത്താവിനെ അറിയുമായിരുന്നോ? എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകുമായിരുന്നില്ലേ? ഞാൻ ആത്മീയ വിശപ്പ് അനുഭവിക്കുമായിരുന്നോ? എനിക്ക് കുട്ടിക്കാലം മുതൽ അറിയാത്തൊരാത്മീയ വിശപ്പുണ്ടായിരുന്നു എനിക്ക്. എപ്പോഴും അമ്പലത്തിൽ പോണം, പിന്നെ ഈ അമ്പലം കഴിഞ്ഞാൽ ആ അമ്പലം, അത് കഴിഞ്ഞ് അതിൻ്റേതായിട്ടുള്ള പഠനങ്ങൾ, അതിനെക്കുറിച്ച് ജാതകം ഗണിക്കാനും അങ്ങനെയൊക്കെ ഒരു പഠനങ്ങളിലൂടെ ഞാൻ കടന്നു പോന്നിരുന്നു. എപ്പോഴും ദൈവവുമായിട്ടുള്ള ഒരു കൂടിക്കഴിച്ചിലായിരുന്നു. 10 രൂപ എൻ്റെ കയ്യിൽ ശമ്പളമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഞാൻ അതെടുത്ത് മുട്ടുകുത്തിയിട്ട് അല്ലെങ്കിൽ ആകാശത്തേക്ക് നോക്കിയിട്ട് നന്ദി പറയുമായിരുന്നു. അന്ന് പറഞ്ഞിരുന്നത് കർത്താവിനോടായിരുന്നില്ല, എങ്കിൽ പോലും ഒരു ആത്മീയ അന്വേഷണത്തിലായിരുന്നു ഞാൻ. എപ്പോഴും എനിക്കിങ്ങനെ ഈശോയെ, സത്യദൈവത്തെ അറിയാൻ ഒരു ത്വരയായിരുന്നു എനിക്ക്. അത് കണ്ടെത്താനുള്ള ഒരു ആഗ്രഹമായിരുന്നു. സമൂഹത്തിൽ നിന്ന് എപ്പോഴും വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. Praise the Lord. അപ്പോൾ ഞാൻ പിന്നെ അതുപോലെ അത് മാത്രമല്ല, മറ്റുള്ളവർ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമാ. അവരുടെ വേദന എൻ്റെ വേദനയാക്കി മാറ്റും ഞാൻ. ആരെങ്കിലും ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ ആരുടെങ്കിലും വേദന പറയാൻ വേണ്ടി എൻ്റെ അരികിലേക്ക് വന്ന് അവർ ഈ വേദന പറഞ്ഞ് കടന്നു പോയി കഴിഞ്ഞാൽ അന്ന് എനിക്ക് ഉറക്കവും കുറവാ. എന്താ കർത്താവേ അവരുടെ ജീവിതം അങ്ങനെയായി പോയേ, അങ്ങനെ ചോദിച്ചിട്ട് ഞാൻ എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി കളയും ഞാൻ. Praise the Lord. ഞാൻ അങ്ങേറ്റം ഞാൻ വേദനിക്കും മറ്റുള്ളവരുടെ വേദന. അതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണ്, നമ്മിൽ ദൈവം സ്നേഹമാണ്. നമ്മിൽ ഒരു സ്നേഹത്തിൻ്റെ ഒരു നിറവുണ്ടായിരിക്കും. ആരും ദ്രോഹിക്കണമെന്ന് നമ്മുടെ മനസ്സിലേ ഇല്ല. ആരുടെയും തിന്മ കാണാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
ഇപ്പൊ എന്നെ ഓരോരുത്തർ സങ്കടം പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ വോയിസ് മെസ്സേജ് ഇടുമല്ലോ. അപ്പൊ രാത്രി കിടക്കുന്ന സമയത്ത് അവരുടെ വേദന എൻ്റെ വേദനയായിട്ട് ഞാൻ സ്വീകരിക്കുകയാണ്. എൻ്റെ ഗ്രൂപ്പുകളെ സമർപ്പിക്കും ഞാൻ. എൻ്റെ ഗ്രൂപ്പുകളിലുള്ള എല്ലാ മക്കളുടെ ആ ഇന്ന് പറഞ്ഞ ആ നിയോഗങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അപ്പായുടെ മുൻപിൽ ഞാൻ കരം നീട്ടുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. Praise the Lord. ഇപ്പം എൻ്റെ മക്കൾ കണ്ടില്ലേ 2 പാട്ട്. ഈശോ എന്നെ വന്ന് എൻ്റെ ചെവിയിൽ ഞാൻ ഉറങ്ങിക്കെടുക്കുമ്പോൾ പാട്ട് പഠിപ്പിക്കുകയാണ്. 3 മണിക്കായിരിക്കും സമയം. വേഗം ഞെട്ടി എഴുന്നേറ്റ് റെക്കോർഡ് ചെയ്യും ഞാൻ ആ പാട്ട്. അല്ലെങ്കിൽ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ മറന്നു പോകും. എന്നിട്ട് അത് കണ്ട് ഒരു കുട്ടി അത് റെക്കോർഡ് ചെയ്ത് ആ 2 പാട്ടും ഇപ്പം ഇട്ട് തന്നില്ലേ. Praise the Lord. അപ്പം ഞാൻ ഓർക്കും എൻ്റെ മനസ്സിലെ ദൈവത്തിൻ്റെ പദ്ധതി കുട്ടിക്കാലം മുതലേ ദൈവം എന്നെ കണ്ടെത്തിയിരുന്നു. എൻ്റെ അമ്മയും അച്ഛനും അന്നേ മരിച്ചു പോയില്ലായിരുന്നുവെങ്കിൽ ഞാനിന്ന് ഈ ഡാൻസും പാട്ടും ഈ വിദ്യാഭ്യാസവും എനിക്ക് കിട്ടില്ലായിരുന്നു. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതിനെ അവർ മരിച്ചു പോയത് നന്നായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ ചിലരുടെയൊക്കെ പെട്ടെന്ന് അമ്മ മരിച്ചു, അല്ലെങ്കിൽ അവർ മരിച്ചു, ഇവർ മരിച്ചു, കൂടപ്പുറപ്പ് എന്നൊക്കെ പറയുമ്പോൾ അവരൊക്കെ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നും ആരും ഇല്ലാതിരുന്നത് എത്രയോ നന്നായി എന്ന്. അത് എത്രയോ നന്നായി, ദൈവം എനിക്കായി കരുതി വെച്ചത് ഒക്കെ ഏറ്റവും ശ്രേഷ്ഠമായിരുന്നു എന്ന് എൻ്റെ ഉള്ളിലേക്ക് തോന്നും. എന്നെ കേൾക്കുന്ന എൻ്റെ മക്കളോട് ഞാൻ പറയാ, ഈ ഒറ്റപ്പെടലുകൾ, ഈ രോഗാവസ്ഥ, ഈ പിന്നെ എല്ലാവരുടെ സമൂഹത്തിൽ നിന്ന് നിങ്ങൾ ലോകത്തിന്റെ കാഴ്ചയിൽ നിന്ന് നമ്മൾ മാറി നിൽക്കും. അതൊരു വലിയ കാര്യം തന്നെയാണ്. നമുക്ക് കുറെ സിനിമ കാണണമെന്നോ അല്ലെങ്കിൽ അവിടെ ടൂറ് പോകണം ഇവിടെ ടൂറ് പോകണം, അത് ആദ്യം തന്നെ നമ്മിൽ നിന്ന് വിട്ടുപോകും. രണ്ടാമത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വീഴുന്ന വചനം കൊണ്ടുകൂടി ജീവിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് ആത്മീയ ഭക്ഷണത്തോടൊരു ഭയങ്കര കൊതി നമുക്കുണ്ടാവില്ല. അത് ആദ്യം തന്നെ എടുത്ത് കളയും തമ്പുരാൻ. Praise the Lord. അപ്പോ ഒരു കാര്യം എൻ്റെ കുട്ടികൾ മനസ്സിലാക്കുക. പ്രഭാഷകന്റെ പുസ്തകം 2:1 പറയാണ്, എൻ്റെ മകനെ, നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. കണ്ടോ, പ്രാർത്ഥിക്കുന്നതും കർത്തൃ ശുശ്രൂഷയാണ്, മധ്യസ്ഥ പ്രാർത്ഥന കർത്തൃ ശുശ്രൂഷയാണ്. അപ്പൊ പ്രലോഭനങ്ങൾ ഉണ്ടായിരിക്കാം. 2, വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കുന്നു. സഹനത്തിന്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. നമ്മളെ വെട്ടിയൊരുക്കും ദൈവം, കഴുകി കഴുകിയെടുക്കും ദൈവം. സഹനത്തിന്റെ ചൂള അതിലിട്ട് ആ വെള്ളാറം കല്ല് പോലെ ആക്കി എടുക്കും ദൈവം, തനി തങ്കമാക്കി എടുക്കും ദൈവം. അടുത്തത്, എൻ്റെ മകനെ, കർത്താവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. Praise the Lord. അപ്പോ എത്ര തരം മക്കളെയാണ് ദൈവം സൃഷ്ടിക്കുന്നത്? പ്രഭാഷകന്റെ പുസ്തകം 33:11. കർത്താവ് തന്റെ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ അവരെ വിവേചിക്കുകയും വ്യത്യസ്ത മാർഗങ്ങളിൽ നിയോഗിക്കുകയും ചെയ്തു. അവിടുന്ന് ചിലരെ അനുഗ്രഹിച്ച് ഉയർത്തി, വേറെ ചിലരെ വിശുദ്ധീകരിച്ച് തന്നോട് അടുപ്പിച്ചു. Praise the Lord. മറ്റു ചിലരെ ശപിച്ച് താഴ്ത്തി സ്ഥാനഭ്രഷ്ടരാക്കി.
കുശവന്റെ കയ്യിൽ കളിമണ്ണ് പോലെയാണ് സൃഷ്ടാവിന്റെ കയ്യിൽ മനുഷ്യർ. അവിടുന്ന് തന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നു, ഇഷ്ടമനുസരിച്ച് അവർക്ക് നൽകുന്നു. ആരെയും അങ്ങനെ എൻ്റെ പൊന്നുനാഥൻ ശപിച്ച് താഴ്ത്തുമെന്ന് എനിക്ക് വിശ്വാസമില്ല. പാപം ചെയ്തു കൂട്ടി ചെയ്തു കൂട്ടി കർത്താവ് തോൽക്കുമ്പോഴാണ് അങ്ങനത്തെ ചില മേഖലകൾ ഉണ്ടാവുള്ളൂ. അല്ലാതെ ദൈവം ഒരിക്കലും അത് ചെയ്യില്ല. അപ്പൊ ഈ ഒരു വചനത്തിന് വേണ്ടി ചേച്ചി അത് പറഞ്ഞത്, അവിടുന്ന് ചിലരെ വിശുദ്ധീകരിച്ച് തന്നോടടുപ്പിച്ചു. Praise the Lord. കർത്താവ് പരിശുദ്ധനായതുകൊണ്ട് വിശുദ്ധീകരിച്ചിട്ടാണ് തന്നോട് അടുപ്പിക്കുക. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പൊന്നുമക്കളെ, നിങ്ങൾക്ക് ദുഃഖങ്ങളും ദുരന്തങ്ങളും ഉണ്ടെങ്കിൽ പോലും ദൈവം അനാദിയിൽ നിന്റെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു. നിന്നെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ കർത്താവ് സ്വന്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഈ വഴിയിലൂടെ നീ കടന്നു പോകേണ്ടിയിരിക്കുന്നു. വിഷമിക്കരുത്, സങ്കടപ്പെടരുത്. കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.